നമസ്തേ. സൂത്രം മുപ്പത്തിമൂന്നിൽ ആരംഭിച്ച ഏക തത്വാഭ്യാസ ചർച്ച ഒരു സ്വതന്ത്രമായ വഴി നിർദ്ദേശിച്ചുകൊണ്ട് സൂത്രം മുപ്പത്തി ഒൻപതിൽ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. സൂത്രം മുപ്പത്തി ഒൻപത്, യഥാ അഭിമത ധ്യാനാദ്വാ. യഥാ എപ്രകാരമാണോ, അഭിമതം ആഗ്രഹം, ആഗ്രഹിച്ച, തിരഞ്ഞെടുത്ത, അനുയോജ്യമായ, യോജിച്ച എന്നൊക്കെയാണ് അഭിമതത്തിന്റെ അർത്ഥം. ധ്യാനാത് ധ്യാനത്തിലൂടെ, വാ മനസ്സ് ഏകാഗ്രമാകും. സാധകന് സ്വീകാര്യമായ ഏതൊരു വസ്തുവിലും ഏതിലും ധ്യാനം നടത്താം എന്നാണ് ഈ സൂത്രത്തിലൂടെ പറയുന്നത്. തിരഞ്ഞെടുക്കുന്ന വസ്തു മനസ്സിന് സ്ഥിരത കൊണ്ടുവരണം എന്ന് വ്യാസൻ പറയുന്നുണ്ട്. പ്രക്ഷുബ്ധത, അശാന്തത ഒക്കെ ഉണ്ടാക്കുന്നത് വിഷയങ്ങൾ പാടില്ല. മറിച്ച് ശാന്തതയിലേക്കും സത്യത്തിലേക്കും നയിക്കണമെന്നും അദ്ദേഹം ഊന്നിപ്പറയുന്നു. ഈ വസ്തു, നമ്മൾ ധ്യാനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന വസ്തു, വിഷയം, അത് ബാഹ്യമോ ആന്തരികമോ ആവാം എന്ന് വാചസ്പതി മിശ്രയാണ് പറയുന്നത്. മൂർത്തമോ അമൂർത്തമോ ആകാം. ഒരു ദേവതാരൂപം, ഒരു മന്ത്രം, സൂര്യൻ, ഗുരു, അല്ലെങ്കിൽ ഒരു ദീപം, ഒരു ജ്വാല, ഒരാശയം, ഇങ്ങനെ എന്തിനേയും വിഷയമായി സ്വീകരിക്കാം. പ്രധാന കാര്യം അത് ആ വിഷയം യോഗിയിൽ പ്രതിധ്വനിക്കുന്നുണ്ട്, യോഗിയിൽ സ്ഥിരതയുണ്ടാക്കുന്നുണ്ട്, സ്ഥിരത ഉണ്ടാക്കുന്നതായിരിക്കണം എന്നതാണ്. യോഗ പരിശീലനത്തിൽ യോഗിക്ക് സ്വതന്ത്രമായ ഒരു വഴി ഈ സൂത്രം തുറക്കുന്നു. ഏകാഗ്രതയ്ക്കുള്ള നിരവധി വഴികൾ സൂത്രം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തെട്ട് വരെ പറഞ്ഞു തന്നതിന് ശേഷമാണ് പതഞ്ജലി ഇപ്പോൾ ഒരു സാർവത്രിക തത്വം നൽകുന്നത്. ഏതൊരു വസ്തുവും അത് ധ്യാനത്തിലേക്ക് ഉയർത്തുന്നതും സ്ഥിരവും സ്വീകാര്യവുമാണെങ്കിൽ മനസ്സിനെ സ്ഥിരപ്പെടുത്താനും ധാരണ, സമാധി തുടങ്ങിയ ആഴമേറിയ അവസ്ഥകൾക്കായി ഒരുങ്ങാനും ഉപയോഗിക്കാം. ഈ സന്ദർഭത്തിൽ മുണ്ടകോപനിഷത്തിനെ പിന്തുടരുന്നത് യോഗിക്ക് ഏറെ ഗുണം ചെയ്യും. മുണ്ടകോപനിഷത്ത് രണ്ടാം മുണ്ടകം രണ്ടാം ഖണ്ഡം ആറാം മന്ത്രം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. അരാ ഇവ രഥനാഭോ സംഹത യത്ര നാഢ്യ സ ഏഷോ അന്തശ്ചരതേ ബഹുധാ ജായമാന. രഥത്തിന്റെ നാഭിയിൽ ആരക്കാലുകൾ പോലെ യാതൊന്നിൽ നാഡികൾ ഒന്നു ചേർന്നിരിക്കുന്നു, അങ്ങനെയുള്ള ഒരു സത്യം പല രൂപത്തിൽ ആയിത്തീർന്നിട്ടെന്ന പോലെ എല്ലാത്തിൻ്റെയും ഉള്ളിലിരുന്നു കൊണ്ട് വ്യാപരിക്കുന്നു എന്നാണ് അർത്ഥം. നമ്മുടെ ശരീരത്തിലെ ഓരോ ജീവകോശവും അതിലെ ആന്തരിക ഘടകങ്ങളും മുതൽ ശരീരത്തിന്റെ ആകെ സ്വരൂപം വരെയുള്ള വ്യവസ്ഥ പരിശോധിച്ചു നോക്കിയാൽ എല്ലാം കൂടി ഒരൊറ്റ വ്യവസ്ഥയിൽപ്പെട്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഓരോ ഘടകത്തെയും അവയവത്തെയും പ്രത്യേകം പ്രത്യേകം എടുത്തു നോക്കിയാൽ ഓരോന്നിനും ഓരോ ധർമ്മവും നിർവഹിക്കാൻ ഉണ്ടെങ്കിലും എല്ലാം കൂടിച്ചേർന്ന് പൊതുവായ ഒരു ധർമ്മത്തിൽ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കാണാം. രഥചക്രത്തിലെ ആരക്കാലുകൾ എന്നതുപോലെയാണ് നമ്മുടെ ശരീരത്തിന്റെ വ്യാപ്തിയിൽ നാഡീവ്യവസ്ഥയ്ക്കുള്ള സ്ഥാനം. ഈ നാഡീവ്യവസ്ഥയെ നമ്മുടെ ശരീരത്തിന്റെ വ്യാപ്തിയിൽ പറയുന്നത് പോലെ തന്നെ ഈ വിശ്വത്തോളം നമ്മൾ അതിനെ വ്യാപിപ്പിച്ച് കണ്ടാൽ മൂർത്തമോ അമൂർത്തമോ ആയ എല്ലാത്തിലും ഒരു സത്യം മാത്രമാണ് പ്രതിഫലിക്കുന്നത് എന്ന് കാണാം. മന്ത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ആ സത്യം ഏതാണെന്ന് വിളിച്ചു പറയുന്നു. ഓം ഇത്യേവം ധ്യായഥ ആത്മാനം സ്വസ്തി വ പരായ തമസ പരസ്താത്. ഇപ്രകാരം ആത്മാനം തന്നെ തന്നെ, അവരവരെ തന്നെ, സ്വയം തന്നെ ഓംകാരമായിട്ട് ധ്യാനിക്കൂ. ഇരുട്ടിനപ്പുറത്തുള്ള മറുകര എത്തുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സ്വസ്തി ഉണ്ടാകട്ടെ എന്നാണ് അർത്ഥം.
ഒന്ന് തന്നെയാണ് പല രൂപങ്ങളായി പ്രകാശിക്കുന്നത് എന്ന് തിരിച്ചറിയണം. ഏത് രൂപത്തെയും ധ്യാനിച്ചാൽ ഏകാഗ്രതയിലേക്ക് എത്തിച്ചേരും എന്ന് പറയുന്നത് ഏത് രൂപത്തിൻ്റെയും ഉള്ളിൽ പ്രകാശിക്കുന്നത് ഒരു സത്യം തന്നെയാണ് എന്ന് തിരിച്ചറിയണം. ഇരുമ്പ് ഇരുമ്പ് തന്നെയാണ് നമ്മുടെ സൂചിയിലും യന്ത്രങ്ങളിലും കുന്തത്തിലും കത്തിയിലും ഒക്കെയുള്ളത്. ഓരോ രൂപത്തിലും അതാതിൻ്റെ പ്രയോജനത്തിന് അവസരം നൽകുന്നു എന്ന് മാത്രം. അതായത് സൂചിയുടെ ജോലി സൂചി ചെയ്യുന്നു, അതിന് പകരം കത്തി കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പൊ കത്തിയുടെ ധർമ്മം കത്തിയിലും സൂചിയുടെ ധർമ്മം സൂചിയിലും ഉണ്ട് എന്ന് തിരിച്ചറിയാം. ഓരോന്നിന്റെയും ഉള്ളിലിരുന്ന്, ഈ കത്തിയുടെയും സൂചിയുടെയും ഒക്കെ ഉള്ളിലുള്ളത് ഇരുമ്പാണ്, അഥവാ ഈശ്വരനാണ്, ഈ സത്യമാണ്. ഈ ധ്യാനം മാത്രമാണ് ഇരുട്ടിനെ കടന്നുപോയി വെളിച്ചത്തിന്റെ മറുകരയെത്താൻ നമ്മെ സഹായിക്കുന്നത്. ഈ ധ്യാനാനുഭവത്തിന് സാധകന് സ്വസ്തി ഉണ്ടാകട്ടെ എന്നാണ് ഈ മന്ത്രത്തിലൂടെ ഗുരു അനുഗ്രഹിക്കുന്നത്. വിശ്വത്തിലുള്ള ഏത് രൂപത്തിലും, അത് ബാഹ്യമായാലും ആന്തരികമായാലും, നമ്മുടെ ശരീരത്തിൽ തന്നെ ഉള്ള, നേരത്തെ തന്നെ പറഞ്ഞ നാസികാഗ്രം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആജ്ഞാചക്രം, ഏത് ഭാഗത്തും ഏതിലും ഓഷോ ഒക്കെ പറയുന്നത് പോലെ കണ്ണിൽ തന്നെ ധ്യാനിക്കാം. അങ്ങനെ ഏതിൽ ധ്യാനിക്കുമ്പോഴും ഏത് രൂപത്തിലേക്ക് പോകുമ്പോഴും ഏത് വിഷയത്തിലേക്ക് പോകുമ്പോഴും ആ വിഷയത്തിൻ്റെയൊക്കെ യഥാർത്ഥ സത്യമായിട്ട് തിളങ്ങുന്നത് ഒന്നാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ധ്യാനം സമ്പൂർണ്ണമാകും.